Hi all, welcome back. ഇന്നത്തെ വീഡിയോയിൽ ഒരു ഹെൽത്തി റെസിപ്പിയാണ് നമ്മൾ ചെയ്യുന്നത്. ഇത് നമ്മുടെ സ്കിന്ന് തിളങ്ങാനും മുടി വളരാനുമൊക്കെ സഹായിക്കുന്ന നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ നമുക്കിതെങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് വേണ്ടത് കറിവേപ്പിലയാണ്. ഒരു കപ്പ് കറിവേപ്പില മിക്സി ജാറിലിട്ടിട്ട് നമുക്കിതൊന്ന് അരച്ചെടുത്തിട്ട് വരണം. 2-3 പ്രാവശ്യം പൾസ് മോഡിലിട്ടിട്ട് അടിക്കുമ്പം തന്നെ നമുക്കിതുപോലെ പൊടിഞ്ഞ് കിട്ടും കേട്ടോ. ഇനി നമുക്കിതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പിലേക്ക് വെച്ചിട്ട് അതിൽ 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ വെച്ചിട്ട് ചൂടാക്കി എടുക്കുക. അതിലേക്ക് 1 ടീസ്പൂണ് കടുകിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കണം. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ജീരകം ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂണെല്ലാം ചേർത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ഒരു 4 പച്ചമുളകാണ്. പിന്നെ ഒരു 2 വറ്റൽമുളക് നമുക്ക് ഇതിൽ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് നട്ട്സ് കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് അണ്ടിപ്പരിപ്പും കുറച്ച് നിലക്കടലയും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമുക്കിതാ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് പെപ്പർ പൗഡറും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ചില്ലി ഫ്ലേക്സ് കൂടി ചേർത്തിട്ട് ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കാം. ഇത് കരിഞ്ഞു പോകരുത് കേട്ടോ. ഫുൾ ടൈം ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചാൽ മതി. ചെറുതായിട്ടൊന്ന് വാടിക്കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ മിക്സി ജാറിൽ അരച്ച് വെച്ച കറിവേപ്പില ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം. അപ്പോൾ ഇതിൻ്റെ കളറൊന്നും ചേഞ്ച് ആയി പോകരുത് കേട്ടോ. ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കി എടുത്താൽ മതി. ഇനി നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ചോറാണ്. 2 കപ്പ് ചോറ് ചേർത്തിട്ട് നമുക്കിത് നല്ലോണം മിക്സ് ആക്കിയിട്ടെടുക്കാം. ഞാനിതിപ്പോൾ സാധാ നോർമൽ ചോറാണ് കേട്ടോ എടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബസുമതി റൈസോ അല്ലെങ്കിൽ ബിരിയാണി റൈസോ ഏത് വേണമെങ്കിലും എടുക്കാം. അപ്പോൾ ഇത് നല്ലോണം മിക്സാക്കി കഴിഞ്ഞിട്ട് നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. ലാസ്റ്റ് വേണമെങ്കിൽ നമുക്ക് കുറച്ച് ലെമൺ ജ്യൂസ് കൂടി ഇതിൽ ചേർത്ത് കൊടുക്കാം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഒരു പ്രത്യേക ടേസ്റ്റാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കറിവേപ്പിലയുടെ ഗുണങ്ങൾ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാലോ. കണ്ണിനും ഹെയറിനും അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിനും എല്ലാം നല്ലതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്കും ഷെയറും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.